മുറിവാലൻ കൊമ്പൻ ചരിഞ്ഞെങ്കിലും നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി വീണ്ടും ചക്കക്കൊമ്പൻ. ഇന്ന് രാവിലെ 8 മണിയോടുകൂടി ചിന്നക്കനാൽ സിംഗക്കണ്ടം റോഡിലാണ് ചക്കക്കൊമ്പനും കാട്ടാനക്കൂട്ടങ്ങളും ഇറങ്ങിയത്. ഈ പ്രദേശത്തിന് സമീപം തന്നെയാണ് 21-ന് മുറിവാലനും ചക്കക്കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടിയത്.
മുറിവാലൻ ചെരിഞ്ഞതൊന്നും അറിയാതെയാണ് ചക്കക്കൊമ്പനും സംഘവും വീണ്ടും മേഖലയിൽ മതിച്ചു നടക്കുന്നത്. കഴിഞ്ഞ 21-നായിരുന്നു ഈ പ്രദേശത്തിന് സമീപം വെച്ച് മുറിവാലനും ചക്കക്കൊമ്പനും ഏറ്റുമുട്ടിയത്. ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ മുറിവാലൻ ഇന്ന് രാവിലെ 2 മണിയോടുകൂടിയാണ് ചെരിഞ്ഞത്. ഏറ്റുമുട്ടലിന് ശേഷം 301 ഭാഗത്തേക്ക് മാറിയ ചക്കക്കൊമ്പൻ ഇന്ന് രാവിലെയാണ് വീണ്ടും കാട്ടാനക്കൂട്ടത്തോടൊപ്പം തിരിച്ചെത്തിയത്. രാവിലെ കരിവെട്ടി തേൻപാറ ഭാഗത്താണ് കാട്ടുകൊമ്പനും സംഘവും എത്തിയത്. ഏറെ നേരം റോഡിൽ നിലയുറപ്പിച്ച ശേഷം കാട്ടാനകൾ പുൽമേടുകളിലേക്ക് മാറി. മേഖലയിലെ ജനങ്ങൾക്ക് നാളുകളായി ഭീതി പരത്തുന്ന കാട്ടാനയാണ് ചക്കക്കൊമ്പൻ. ചക്ക തിന്നുവാനായി നിരന്തരം നാട്ടിലെത്തി നാശമുണ്ടാക്കുന്നതിനാലാണ് ചക്കക്കൊമ്പൻ എന്ന പേര് വന്നത്. പ്രദേശത്തെ പ്ലാവുകളിൽ ചക്ക ഉണ്ടാകുമ്പോൾ തന്നെ നാട്ടുകാർ വെട്ടിക്കളയുന്ന സാഹചര്യമാണ്. എന്താണെങ്കിലും ഒരു ആനയുടെ ശല്യം കുറഞ്ഞല്ലോ എന്നുള്ള ആശ്വാസത്തിലാണ് നാട്ടുകാർ. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.